മധ്യ കേരളത്തിലേക്ക് പോയാൽ ernakulam ത്ത് കളമശ്ശേരിയിലും തൃപ്പൂണിത്തുറയിലും മത്സരം കടുക്കും. മന്ത്രി പി രാജീവിനോട് കളമശ്ശേരിയിൽ ഏറ്റുമുട്ടുന്നത് ലീഗാണ്. കടുത്ത മത്സരം നടക്കുന്ന തൃക്കാക്കരയിൽ ഇക്കുറി പൊതുസമ്മതനായ സ്ഥാനാർത്ഥി ഇറക്കി ബി ജെ പി രണ്ട് മുന്നണികൾക്കും തലവേദനയാകും. കോട്ടയത്ത് ശ്രദ്ധാകേന്ദ്രമാകുന്നത് പാലയാണ്. അവിടെ ഇരു മുന്നണികൾക്കും നിർണായകമാണ് എന്നതിൽ തർക്കമില്ല. സജോ ദേവസ്യയാണ് ചേരുന്നത്. സജോ, ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെയും ഏറ്റവും നിർണായകമായ മത്സരങ്ങൾ നടക്കുമെന്ന് ഉറപ്പാണ്. ആർക്കൊക്കെയാണ് സാധ്യത? ഏതൊക്കെ മുതിർന്ന നേതാക്കൾ ഇവിടെ മത്സരിക്കാനെത്തും?
വിനീത, ആദ്യം കളമശ്ശേരിയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ മന്ത്രി പി രാജീവിന്റെ മണ്ഡലമാണ് എന്നതാണ് അവിടെ സവിശേഷ ശ്രദ്ധ അർഹിക്കുന്ന കാര്യം. കഴിഞ്ഞ തവണ പി രാജീവ് പിടിച്ചെടുത്ത മണ്ഡലമാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആധിപത്യം അതിന്റെ രൂപീകരണ ഘട്ടം മുതൽ ഉണ്ടായിരുന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ പി രാജീവ് അവിടെ എത്തി മണ്ഡലം പിടിച്ചെടുത്തു. ഇത്തവണയും അദ്ദേഹം തന്നെ അവിടെ മത്സരിക്കും എന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരാലോചനയും ഇല്ല. അവിടെ ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് വരേണ്ടത്. പി രാജീവിന് ആരാകും എതിരാളി എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വെച്ചുമാറ്റം ആലോചിച്ചിരുന്നു, പക്ഷെ അങ്ങനെ വേണ്ട എന്നാണ് തീരുമാനം. അങ്ങനെ വരുമ്പോൾ ലീഗിന്റെ സ്ഥാനാർത്ഥി തന്നെ വരും. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഒപ്പം ഷിബു മീരാൻ, അഹമ്മ ടി എ അഹമ്മദ് കബീർ എന്നിവരുടെ പേരുകളാണ് അവിടെ വരുന്നത്. ആര് സ്ഥാനാർത്ഥിയായി വന്നാലും ആ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം പുതുതായി രൂപീകരിക്കപ്പെട്ട ഒരു മണ്ഡലമാണ് എന്ന് വെച്ചാൽ അധികം അതിന് പഴയ ചരിത്രമില്ല. പക്ഷേ ആ മണ്ഡലത്തിന്റെ ഒരു പൊതു സ്വഭാവം അത് യു ഡി എഫിനെ പിന്തുണച്ചു തുടക്കത്തിൽ എന്നതാണ്. പക്ഷേ ആ മണ്ഡലത്തിൽ പി രാജീവ് പിടിച്ചെടുത്തു. ഇനി എന്താകും അവിടെ മത്സരം? എന്തായാലും പൊടി പാറും എന്നുറപ്പാണ്. പി രാജീവിന്റെ സാന്നിധ്യം തന്നെയാണ് ആ മണ്ഡലത്തെ ശ്രദ്ധേയമാക്കുന്നത്. വേഗത്തിൽ തൃപ്പൂണിത്തുറയിലേക്ക് പോവുകയാണെങ്കിൽ ഇത്തവണ sitting M L A K Babu മത്സരത്തിനില്ല എന്ന നിലപാടാണ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പിന്മാറുകയാണെങ്കിൽ അവിടെ രാജു പി നായർ, രമേശ് പിഷാരടി, എം ലിജു എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. അതോടൊപ്പം സി പി എമ്മിനെ സംബന്ധിച്ച് മേയർ, അതായത് കൊച്ചിയുടെ മുൻ മേയറായിരുന്ന എം അനിൽകുമാർ, എം സ്വരാജ് എന്നിവരുടെ പേരുകൾ അവിടെ പരിഗണിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് മാത്രമല്ല, അവിടെ നഗരസഭയിൽ ബി ജെ പി ഒരു മുന്നേറ്റമുണ്ടാക്കി. അവർ ഒരു പൊതുസ്വതന്ത്രനെ കൂടി രംഗത്തിറക്കുകയാണെങ്കിൽ അവിടെ ഒരു ത്രികോണ മത്സരത്തിന്റെ ഒരു സ്വഭാവമെങ്കിലും കൈവരും. അങ്ങനെ വരുമ്പോൾ sitting M L A K Babu മാറുന്നു. അതോടുകൂടി ഒരു പുതിയ മത്സരം, അപ്പോൾ അത് മത്സരം കൂടുതൽ ശക്തമാകുന്ന നില വരും. ഇതിനേക്കാളും ഗ്ലാമർ പോരാട്ടം നടക്കാൻ പോകുന്നത് പാലായിലാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കോട്ടയത്തും സംസ്ഥാനത്താകെയും ഏറ്റവും ശ്രദ്ധാകേന്ദ്രങ്ങളായ മണ്ഡലമായി പാല മാറുമെന്ന കാര്യം ഉറപ്പാണ്. അവിടെ ജോസ് കെ മാണി മത്സരിക്കും എന്ന സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ Jose K Mani, Mani C Kappan, B J P Shone ജോർജിനെ ഇറക്കുകയാണെങ്കിൽ ജോസ് കെ മാണി, മാണി സി കാപ്പൻ, ഷോൺ ജോർജ് മത്സരം നടക്കും. അങ്ങനെയെങ്കിൽ പതിവില്ലാത്ത വിധം അവിടുത്തെ പോരാട്ടം മറ്റൊരു സ്വഭാവത്തിലേക്ക് പോകും എന്ന കാര്യം ഉറപ്പാണ്.
ശരി
അവിടെ കാര്യങ്ങൾ കളറാകും, മുന്നണികളെ സംബന്ധിച്ച് നെഞ്ചിടിപ്പ് കൂടും എന്നതാണ്. അങ്ങനെ ഈ മണ്ഡലങ്ങളൊക്കെ പൊതുവിൽ പരിശോധിക്കുമ്പോൾ ഈ സ്വഭാവത്തിൽ ആ മത്സരം മാറും എന്ന കാര്യം ഉറപ്പാണ്.
ശരി, സജോ ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.